ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് Shylaja Kundan ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഐറ്റമാണ്. ദാ ഇതുപോലെയാണ് ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ. ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ ഇതുപോലൊരു നല്ല ഭംഗിയുള്ള കളറും നല്ല ഡാർക്ക് റെഡിൽ വന്നേക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. സൈഡിൽ ഇതാ ഇതുപോലെ ബോർഡർ രണ്ട് സൈഡിലും, അതിനുശേഷം സെൻറ്ററിൽ വരുന്ന ഡിസൈനാണ് ഈ കാണിക്കുന്നത്. കറക്റ്റ് സെൻറ്ററിൽ ഇതുപോലെ വരും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഇതുപോലെ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് സൈഡിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചേക്കൂട്ട് ബോർഡർ രണ്ട് സൈഡിലും അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ്, അതായത് എല്ലാ ഡിസൈനിലും എല്ലാ മെറ്റീരിയലും വരുന്ന പോലത്തെ കളേഴ്സ് അല്ല, നല്ല കിടി കിടിലനായിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് കുർത്തീസിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ മെറ്റീരിയലാണ് ഇത്. കുറച്ച് കൂടുതൽ ജി എസ് എം വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ല അടിപൊളി പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതും ഇതേപോലെ തന്നെ സൈഡിൽ ബോർഡർ വന്നിട്ട് നമുക്കിപ്പം കുർത്തീസിൻ്റെ മെറ്റീരിയലില്ലേ അതേ മോഡലിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇത് ഇതുപോലെ സ്ട്രൈപ്പ് വരും, സെൻറ്ററിൽ ഇതുപോലെ ഒരു ഡിസൈൻ വരും, വീണ്ടും സ്ട്രൈപ്പ്, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. ഇതുപോലെ ബോർഡർ എൻഡിങ്ങിലും വരും. അങ്ങനെ ഇതും താഴേക്കുള്ള ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും ഡിസൈൻ. അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന മെറ്റീരിയലാണ്. കുർത്തീസിന് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അപ്പോൾ മാക്സിമം കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓണം സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാനും ഒക്കെ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയൽസ് ആണ്. അതുപോലെ ഡിസൈൻസും ആണ്. ഇതിലൊരു വെറൈറ്റി ഡിസൈൻസ് എപ്പോഴും വരാറുള്ളത്. അടുത്ത ഡിസൈനും ഒരു വെറൈറ്റി ഡിസൈനാണ്. ഒരു പീകോക്കിൻ്റെ ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇതുണ്ട് സെൻറ്ററിൽ കൂടെ, സെൻറ്ററിൽ കൂടെ അല്ല ഓവറോൾ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും. ഒരു ഡിസൈന് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതേപോലെ തന്നെ എല്ലാത്തിനും എടുക്കാം കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് കേട്ടോ. മിനിമം പത്ത് പീസാണ് ഇതിലുള്ള ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ എക്സ്ട്രാ വരുവേ. മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. അത് അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ എപ്പോഴും എവർഗ്രീൻ ആയിട്ടുള്ള മാംഗോ ഡിസൈനാണ്. കലങ്കാരി ടൈപ്പ് ഡിസൈനാണ്. നല്ല ഡാർക്ക് നാല് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ് കേട്ടോ. ഓണത്തിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അടുത്ത ഡിസൈനും ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇക്കത്ത് ഡിസൈനാണ്. ഇക്കത്ത് ഡിസൈൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് കാണിച്ചേക്കുന്ന നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിടക്കും, അടിപൊളിയായിരിക്കും. അപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞത് എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. പിന്നെ അതുപോലെ തന്നെ സീസൺ ടൈം ആയതുകൊണ്ട് കുറച്ചധികം തിരക്കുണ്ടാവും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഫസ്റ്റ് എടു ആദ്യം വരുന്ന ഓർഡേഴ്സിനനുസരിച്ചിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗ് ഉണ്ടാവും. കാറ്റലോഗിൽ നിന്ന് മൊത്തത്തിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.